മൂന്നാം ദിനവും ബോക്സ് ഓഫീസിന് പഞ്ഞിക്കിട്ട് അല്ലെങ്കിൽ കൊടുങ്കാറ്റായി വീശി ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ എടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ 3 ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പൃഥ്വിരാജ് സുകുമാരന്റെ ഡയറക്ഷനിൽ ലാലേട്ടൻ നായകനായിട്ട് 2019-ൽ പുറത്തിറങ്ങിയ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാം ഭാഗമായിട്ട് എത്തിയ ചിത്രമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. വ്യാഴാഴ്ചയായിരുന്നു ചിത്രം ലോകവ്യാപകമായിട്ട് എത്തിയിട്ടുണ്ടെന്നെ. ചിത്രം കേരളത്തിലും ഇന്ത്യയിലും മാത്രമല്ല മറ്റ് വിദേശ രാജ്യങ്ങളിലും ചർച്ചയായി മാറി, അല്ലെങ്കിൽ റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കി നമ്മൾ കണ്ടതാണ്. റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ചിത്രം ഓരോ രാജ്യത്തും സ്വന്തമാക്കിയിട്ടുണ്ടത്. മലയാള സിനിമയ്ക്ക് ഇതൊരു പുതിയ ചരിത്രമായിരുന്നു. തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും ചിത്രങ്ങളൊക്കെ ഇത്രയും വലിയൊരു ഇനിഷ്യൽ കളക്ഷൻ ഫസ്റ്റ് ഡേ തന്നെ ഇടുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഒരു മലയാള സിനിമ ഫസ്റ്റ് ഡേ തന്നെ ഒരു മലയാള സിനിമയുടെ ലൈഫ് ടൈം കളക്ഷൻ തന്നെ സ്വന്തമാക്കുന്ന കാഴ്ച കണ്ട് കണ്ണു തള്ളിപ്പോയിരിക്കുകയാണ് മലയാള സിനിമ പ്രേമികൾ. മൂന്നാം ദിനത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഏകദേശം 8 കോടിക്ക് അടുത്തുള്ള തുക, വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം ഏകദേശം 25 മുതൽ 30 കോടി രൂപ വരെ സ്വന്തമാക്കുന്നു എന്നാണ് പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് മലയാള സിനിമയെ അടയാളപ്പെടുത്താൻ മുതൽ നാഴികക്കല്ലായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മാറുമെന്ന് ഇതിനോടൊപ്പം തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്. മികച്ച ചിത്രങ്ങൾ ഇനി ഇതുപോലെ തന്നെ മികച്ച പ്രമോഷൻ അല്ലെങ്കിൽ വമ്പൻ പ്രമോഷനുമായിട്ട് എത്തിക്കഴിഞ്ഞാൽ 50 കോടി തന്നെ ആദ്യ ദിനം സ്വന്തമാക്കാൻ പറ്റിയത് ലാലേട്ടൻ തെളിയിച്ചിരിക്കുകയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിലൂടെ. എന്തൊക്കെയാണ് പൃഥ്വിരാജിന്റെ മാർക്കറ്റിംഗ് തന്ത്രമൊക്കെ ഏറ്റ സാഹചര്യത്തിൽ ഇനിയും വരും വരും മലയാള സിനിമയ്ക്ക് ഇതൊരു ചരിത്രമായിട്ട് മാറും. അല്ലെങ്കിൽ ഇതുപോലെ നിരവധി ചിത്രങ്ങൾ ഫസ്റ്റ് ഡേ തന്നെ 50 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യുന്ന പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് 3 ദിവസം കൊണ്ട് ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നിന്നിട്ട് 135 കോടി രൂപയ്ക്ക് മുകളിൽ സ്വന്തമാക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം, ചിത്രം ഫൈനൽ എത്ര കോടി രൂപ വരെ സ്വന്തമാക്കുന്നു, അതോടൊപ്പം ഈ ഒരു വീക്കെൻഡിൽ എത്ര കോടി രൂപ വരെ സ്വന്തമാക്കുന്നു അറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ഈ സിനിമയുടെ ലൈഫ് ടൈം കളക്ഷൻ എത്രയായിരിക്കും കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.